രാമക്കൽമേട് അതിർത്തി തർക്ക വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി പിൻവലിക്കും എന്നൊരു അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. കളക്ടറുമായും ജില്ലയുടെ ചാർജുള്ള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനമെന്ന് ജില്ലാ നേതൃത്വം. അതേസമയം വിഷയത്തിൽ പ്രതിഷേധം കനത്തതിനെ തുടർന്നാണ് പിന്മാറ്റമെന്നും സൂചനയുണ്ട്. വിവിധ സംഘടനകൾ സമരപ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
അജിത, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നത്. അതായത് പതിറ്റാണ്ടുകളായി മേഖലയിലെ നാട്ടുകാരും വിനോദസഞ്ചാരികളും ഒക്കെ തന്നെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു പാതയാണ് ഈ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ബോർഡ് വെച്ച് തടഞ്ഞത്. ഇതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം മേഖലയിൽ ഉടലെടുക്കുകയും പിറ്റേന്ന് തന്നെ idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി തേനി ജില്ലാ കളക്ടറുമായി സംസാരിച്ച് കാര്യത്തിൽ തീരുമാനം എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ Udumbanchola M L A M M Mani അടക്കമുള്ളവർ മേഖല സന്ദർശിക്കുകയും അവിടെ സന്ദർശിച്ച് യാതൊരുവിധ പ്രകോപനവും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത് എന്ന് ജനങ്ങളോടും വിവിധ സംഘടനകളോടുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ എത്തിയ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വം ഇവിടെ സന്ദർശനം നടത്തുകയുണ്ടായി. അതായത് എം എം മണി അടക്കമുള്ള നേതൃത്വം നേതാക്കൾ അവിടെ ഉള്ള സമയത്ത് തന്നെയാണ് ഇവര് എത്തുന്നതും ഇത്തരത്തിൽ സന്ദർശനം നടത്തുകയും ചെയ്തത്. എന്നാൽ യാതൊരുവിധ പ്രകോപനവും ഉണ്ടാക്കല്ല് എന്നുള്ള എം എൽ എയുടേതടക്കമുള്ള മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണത്തിന് ശേഷം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നൽ, അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികൾ എല്ലാവരും ചേർന്ന് മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ഇവരവിടെ വെച്ച് ഒരു സമര പ്രഖ്യാപനമാണ് നടത്തിയത്. അതായത് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് തിങ്കളാഴ്ച, അതായത് നാളെ ഉപരോധിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രധാനപ്പെട്ട ഭരണകക്ഷിയുടെ പോഷക സംഘടനയായിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ നേതൃത്വം ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇത് വളരെ വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുകയും അത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള വിവിധ സംഘടനകൾ, പ്രധാന രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്, idukki എം പി, വിവിധ വ്യാപാരി സംഘടനകൾ, വിവിധ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം കടന്നിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും അല്പസമയം മുമ്പ് നമ്മൾ ഈ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറിയോടും അതുപോലെ തന്നെ ജില്ലാ നേതൃത്വത്തിലെ ആളുകളോടുമൊക്കെ തന്നെ നേതാക്കളോടുമൊക്കെ തന്നെ സംസാരിച്ചിരുന്നു. ഇവരെല്ലാവരും തന്നെ അല്പസമയത്തിനകം തന്നെ കട്ടപ്പനയിൽ മാധ്യമങ്ങളെ കാണുകയും അവരോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. അത് പിൻവലിച്ചു പിൻവലിക്കുന്നു എന്നുള്ളൊരു സൂചന തന്നെയാണ് നമുക്ക് ഇവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയാൽ അത് ഏത് രീതിയിൽ സംഘടനയെ ബാധിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തതായിട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇതിനോടൊപ്പം തന്നെ സി പി ഐ എം ഉൾപ്പെടെയുള്ള സി പി ഐ എമ്മിന്റെ പോഷക സംഘടന എന്നാണ് ഈ വ്യാപാരി വ്യവസായി സമിതി അറിയപ്പെടുന്നത്. എന്നാൽ തന്നെ പാർട്ടി തന്നെ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായിട്ടും നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സമരപ്രഖ്യാപനത്തിൽ നിന്നും ഇവർ പിന്മാറുവാൻ വേണ്ടി തീരുമാനിച്ചതായാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇത് എന്നാൽ ഈ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത് ജില്ലാ കളക്ടറുമായിട്ടും അതുപോലെ തന്നെ ജില്ലയുടെ ചാർജുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായിട്ടും ഇവർ ചർച്ചകൾ നടത്തി. ഇതിൽ ഉടൻ തന്നെ ചൊവ്വാഴ്ചത്തേക്ക് തീരുമാനമാകും ഈ ഒരു വിഷയത്തിൽ. ബോർഡ് അവിടുന്ന് നീക്കം ചെയ്യുമെന്നുള്ള ഉറപ്പ് ലഭിച്ചു. ഇതിനാലാണ് ഇത്തരത്തിലുള്ള ഒരു പിന്മാറ്റത്തിലേക്ക് ഇവർ ആലോചിക്കുന്നത് എന്നുള്ള ഒരു വിവരവും വിവരമാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ അത്തരത്തിലല്ല കാര്യങ്ങളെന്നാണ് പൊതുവെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ പറയുന്നത്. അതായത് വിവിധ സംഘടനകളുടെയും അതുപോലെ തന്നെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഇപ്പോൾ സമരത്തിൽ നിന്നും പിന്മാറുവാൻ വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി സമിതി തയ്യാറായിട്ടുള്ളത് എന്നാണ് ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ ആരോപിക്കുന്നത്. നമുക്കറിയാം, മുല്ലപ്പെരിയാർ വിഷയം മുമ്പ് ഇത്തരത്തിൽ ചർച്ച ചെയ്തപ്പോൾ ഏത് രീതിയിൽ അത് ജില്ലയിലെ വിവിധ മേഖലകളിൽ പ്രതിഫലിച്ചു എന്ന്. അന്ന് തമിഴ്നാടും കേരളവും ആയിട്ടുള്ള ഒരു പ്രശ്നമായി ഈ സാധനം ഈ ഒരു സംഭവം വളർന്നു വരികയും അതിനോടൊപ്പം തന്നെ തമിഴ് ജനതയും മലയാളികളായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെ സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ സാഹചര്യം നിലനിന്നിരുന്നു. ഇതൊക്കെ അനുസരിച്ച് ജില്ലാ ഭരണകൂടവും ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ ഇന്റലിജൻസ് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അടക്കമുള്ളവർ ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും സമരത്തിൽ നിന്ന് പിന്മാറുവാനാണ് വ്യാപാരി വ്യവസായി സമിതി നിലവിൽ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അജിത.